പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയ സഹോദരങ്ങളെ, ഇന്ന് വിശുദ്ധ മാക്സിമില്യൻ മരിയ കോൾബയുടെ തിരുനാളാണ് ആഗോള കത്തോലിക്ക സഭ ആഘോഷിക്കുന്നത്. പ്രിയപ്പെട്ട മക്കളെ, ഈ ഒരു കാലഘട്ടത്തിൻ്റെ ധീരനായ രക്തസാക്ഷിയാണ് വിശുദ്ധ മാക്സിമില്യൻ മരിയ കോൾബെ. നമുക്കറിയാം, കോൺസെൻട്രേഷൻ ക്യാമ്പിലെ ഹിറ്റ്ലറുടെ നാസി പട്ടാളം തടവറയിലാക്കിയിരുന്നു. ആ തടവറയിൽ നിന്ന് ഒരാൾ ചാടിപ്പോയപ്പോൾ, അങ്ങനെ പോയി കഴിഞ്ഞാൽ പത്ത് പേരെ പട്ടിണിക്കിട്ട് കൊല്ലണമെന്നതാണ് അവരുടെ നിയമം. അപ്പം ആ നിയമം നിലനിൽക്കുമ്പോൾ അവിടെ പത്ത് പേരെ പട്ടിണിക്കിട്ട് കൊല്ലാൻ തെരഞ്ഞെടുത്തപ്പോൾ അതിലൊരാൾ വാവിട്ട് നിലവിളിച്ചു, ദൈവമേ എന്നെ കൊല്ലല്ലേ, എനിക്ക് ഭാര്യയുണ്ട്, മക്കളുണ്ട്, എന്നെ വെറുതെ വിടൂ എന്ന് പറഞ്ഞ് അയാൾ നിലവിളിക്കുകയാണ്. ഈ സമയത്ത് ഘനഗാംഭീര്യ സ്വരത്തോടെ ഒരാൾ മുന്നോട്ട് വന്ന് ഇപ്രകാരം ആ സേനാപതിയോട് പറഞ്ഞു, ഞാൻ പോളണ്ടിൽ നിന്ന് വരുന്ന കത്തോലിക്ക വൈദികനാണ്, അയാൾക്ക് വേണ്ടി പകരം മരിക്കാൻ ഞാൻ തയ്യാറാണ്. അങ്ങനെ ആ പത്ത് പേരിൽ ഒരാളായി മാറിയ ഈ ആധുനിക ലോകത്തിലെ കരുത്തനായ രക്തസാക്ഷിയായ ഒരു വൈദികന്റെ തിരുനാളാണ്, ഒരു കത്തോലിക്ക പുരോഹിതന്റെ തിരുനാളാണ്. ഇവരെ പത്ത് പേരെയും പിടിച്ച് നഗ്നരാക്കിയിട്ട് ആ കോൺസെൻട്രേഷൻ ക്യാമ്പിലെ പതിനൊന്നാം നമ്പർ ബ്ലോക്കിലേക്ക് വലിച്ചെറിയുക. ഈ ബ്ലോക്കിനെ വിളിക്കുന്നത് മരണ ബ്ലോക്ക് എന്നാണ്. ആ ബ്ലോക്കിലേക്ക് വലിച്ചെറിയപ്പെടുമ്പോൾ ആ മാക്സിമില്യൻ മരിയ കോൾബെ ഇങ്ങനെയാണ് പ്രാർത്ഥിച്ചത്, ദൈവമേ, ആ പത്ത് പേരിൽ ഏറ്റവും അവസാനം മരിക്കുന്ന ആളാക്കി എന്നെ മാറ്റണമേ. അത് അവസാനം വരെ ജീവിച്ചിരിക്കാനുള്ള പൂതി കൊണ്ടോ ആഗ്രഹം കൊണ്ടോ പറഞ്ഞതല്ല. നേരെ മറിച്ച് ഈ ഒമ്പത് പേരെ മരണത്തിനൊരുക്കി വിശുദ്ധിയുടെ പർവ്വതങ്ങളിൽ കയറ്റിട്ട് വേണം തനിക്ക് മരിക്കാനെന്നുള്ള ആ കത്തോലിക്ക വൈദികന്റെ ആത്മവിശ്വാസവും സമർപ്പണവുമാണ്. പ്രിയപ്പെട്ടവരെ, ഈ പത്ത് പേര്, മാക്സിമില്യൻ കോൾബെ അടക്കം പത്ത് പേര് മരണ ബ്ലോക്കിലേക്ക് വലിച്ചെറിയപ്പെട്ടപ്പോൾ ഇപ്രാവശ്യം പട്ടാള ഉദ്യോഗസ്ഥർ അത്ഭുതപ്പെടുകയാണ്. സാധാരണ അവിടെ നിന്ന് ഉയർന്നു കേൾക്കുന്നത് പല്ലുകടിയും വെറുപ്പും വിദ്വേഷവും തമ്മിൽ തല്ലുമാണ്. എന്നാൽ മാക്സിമില്യൻ മരിയ കോൾബയുടെ സാന്നിധ്യം കൊണ്ട് ആ പത്ത് പേരും കർത്താവിനെ സ്തുതിച്ച് ദൈവത്തെ ആരാധിച്ച് പരിശുദ്ധ അമ്മയുടെ ഗാനങ്ങൾ ആലപിച്ചുകൊണ്ട് അവർ മരണത്തിന് വേണ്ടി ഒരുങ്ങിയായിരുന്നു. അങ്ങനെ ഓരോരുത്തരെയും മരണത്തിന് വേണ്ടി ഒരുക്കിക്കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ ആളായി ഫാദർ മാക്സിമില്യൻ മരിയ കോൾബെ.
അദ്ദേഹം മരിച്ചില്ല എന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിൻ്റെ കൈകളിൽ വിഷം കുത്തിവെച്ച് കൊല്ലാനായിട്ട് തീരുമാനമെടുക്കുകയാണ്. അപ്പോഴാണ് മാക്സിമില്യൻ കോൾബെ തൻ്റെ കൈകളിലേക്ക് നോക്കിയത്. ആ കൈകൾ പണ്ട് റോമിൽ പഠിക്കുന്ന കാലത്ത് വ്രണം ബാധിച്ച് ഡോക്ടർമാരത് മുറിച്ചു കളയണമെന്ന് വിധിച്ചതാണ്. അങ്ങനെ പരിശുദ്ധ അമ്മയുടെ ലൂർദിൽ ചെന്ന് അവിടുത്തെ നീരുറവയിൽ കഴുകിയപ്പോൾ ആ കരങ്ങൾ സുഖം പ്രാപിച്ചു. മാക്സിമില്യൻ മരിയ കോൾബെ ആ കരങ്ങളിൽ നോക്കി പറഞ്ഞു, പരിശുദ്ധ അമ്മ ഇത് സുഖപ്പെടുത്തിയത് രക്തസാക്ഷിത്വം വരിക്കാനാണല്ലോ. ആ കൈകളിലാണ് പ്രിയപ്പെട്ട മക്കളെ വിഷം കുത്തിവെക്കപ്പെട്ട് മാക്സിമില്യൻ മരിയ കോൾബെ ഈ ലോകത്തിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഓഗസ്റ്റ് പതിനാലാം തീയതി കർത്താവിൻ്റെ സ്വർഗത്തിലേക്ക് പ്രവേശിച്ചത്. വിശുദ്ധ മാക്സിമില്യൻ മരിയ കോൾബെയുടെ രക്തസാക്ഷിത്വം നമ്മെ ഏത് പ്രതിസന്ധിയെയും തരണം ചെയ്യാനുള്ള ശക്തി നമുക്ക് ലഭിക്കുമെന്നുള്ള ഉറപ്പാണ് നൽകുന്നത്. മരണത്തിന് ഭയമില്ല, പൈശാചിക ശക്തികളെ ഭയമില്ല, കൂടോത്രങ്ങളെ ഭയമില്ല, ഭയപ്പെടേണ്ട ആവശ്യമില്ല. കാരണം കർത്താവ് നമ്മുടെ കൂടെയുണ്ട്, പരിശുദ്ധ കുർബാന നമ്മുടെ കൂടെയുണ്ട്, പരിശുദ്ധ അമ്മ നമ്മുടെ കൂടെയുണ്ട്, വിശുദ്ധ കുരിശ് നമ്മുടെ കൂടെയുണ്ട്. ഏത് ഇതിന് പരിശുദ്ധ കുർബാനയെയും വിശുദ്ധ കുരിശിനെയും പരിശുദ്ധ അമ്മയെയും ആശ്രയിക്കുന്ന ഒരാളും ഭയപ്പെടേണ്ട ആവശ്യമില്ല. അകാരണ ഭയങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ, എല്ലാ അസ്വസ്ഥതകളിൽ നിന്ന് വിട്ടുമാറട്ടെ, മരണഭയം വിട്ടുമാറട്ടെ, നിരന്തരമുള്ള അപകടങ്ങൾ വിട്ടുമാറട്ടെ, നിരന്തരമുള്ള അസ്വസ്ഥതകൾ വിട്ടുമാറട്ടെ, എല്ലാ പൈശാചിക ശക്തികൾ വിട്ടുമാറട്ടെ, ശത്രുദോഷങ്ങൾ വിട്ടുമാറട്ടെ, നന്മയ്ക്ക് വേണ്ടി കരുത്തോടെ പൊരുതാനുള്ള അഭിഷേകം കിട്ടട്ടെ. ഒരിക്കലും തെറ്റുപറ്റുകയില്ല എന്നുള്ള ചിന്ത നമ്മളിന്ന് വിട്ടുമാറട്ടെ. പാപികൾക്കും ബലഹീനർക്കും വേണ്ടിയാണ് സ്വർഗത്തിൽ നിന്ന് കർത്താവ് ഇറങ്ങി വന്നത്. ആ തിരുരക്തത്തിൻ്റെ ശക്തി കൊണ്ട് കോട്ട കെട്ടി സംരക്ഷിക്കപ്പെടട്ടെ. നമ്മുടെ വീട്, നമ്മുടെ പറമ്പ്, നമ്മുടെ വാഹനങ്ങൾ, നമ്മുടെ യാത്രകൾ, നമ്മുടെ പ്രോജക്റ്റുകൾ, നമ്മുടെ പദ്ധതികൾ കർത്താവിൻ്റെ തിരുരക്തത്തിൻ്റെ കോട്ട കെട്ടി സംരക്ഷിക്കപ്പെടട്ടെ. ഒ ഇ ടി എക്സാം എഴുതുന്ന മക്കൾ, അതുപോലെ തന്നെ മറ്റ് മത്സര പരീക്ഷകൾ എഴുതുന്നവർ, ആ മക്കളെല്ലാവരും ഇന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവരും ശക്തി പ്രാപിക്കട്ടെ. ദാരിദ്ര്യം, കഷ്ടപ്പാട്, കടങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. ശത്രുദോഷങ്ങൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. തിന്മയുടെ അരൂപികൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. അന്ധകാര ശക്തികൾ യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. തിന്മയുടെ എല്ലാ വിധത്തിലുള്ള കൂടോത്രങ്ങൾ, കണ്ണുവയ്ക്കലുകൾ, ആഭിചാരങ്ങൾ, മന്ത്രവാദങ്ങൾ, ക്ഷുദ്രപ്രയോഗങ്ങൾ, ആ ഭയങ്ങളെല്ലാം യേശുനാമത്തിൽ വിട്ടുമാറട്ടെ. പരിശുദ്ധ കുർബാന ഇന്ന് നമുക്ക് ശക്തി നൽകട്ടെ. പരിശുദ്ധാത്മാവ് നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. പരിശുദ്ധ അമ്മ നിങ്ങളെ ശക്തിപ്പെടുത്തട്ടെ. എല്ലാവരും സ്തുതിച്ച് പ്രാർത്ഥിച്ച്, പരിശുദ്ധാത്മാവ് നിറയാൻ വേണ്ടി പ്രാർത്ഥിച്ച്, Hallelujah, hallelujah, hallelujah. യേശുവേ, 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 യേശുവേ. എല്ലാവരും പരിശുദ്ധാത്മാവിൽ നിറയട്ടെ. അന്ധകാര ശക്തികളെല്ലാം വിട്ടുമാറട്ടെ. Hallelujah, hallelujah. അത്ഭുതം പ്രവർത്തിക്കട്ടെ. നാരക ശക്തികളെ, അന്ധകാര സേനകളെ, ദുഷ്ടാത്മ സംഘങ്ങളെ യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ഈ മക്കളിൽ നിന്ന് വിട്ടുപോകാൻ വേണ്ടി കരഞ്ഞ് പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവർ, ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന വചനം സങ്കീർത്തനം തന്നെയാണ്. നൂറ്റി പത്തൊമ്പതാമത്തെ അധ്യായം എഴുപത്തിനാലാമത്തെ തിരുവചനമാണ്. അങ്ങയുടെ ഭക്തർ എന്നെ കണ്ടു സന്തോഷിക്കും, എന്തെന്നാൽ ഞാൻ അങ്ങയുടെ വചനത്തിൽ പ്രത്യാശ അർപ്പിച്ചു. പ്രിയപ്പെട്ട മക്കളെ, കർത്താവിൻ്റെ വചനത്തിൽ പ്രത്യാശ അർപ്പിച്ചു കഴിഞ്ഞാൽ ഈശോ നമ്മെ എല്ലാവരും കാത്തുകൊള്ളും. എല്ലാ അപകടങ്ങളിൽ നിന്നും, നാരക ശക്തികളിൽ നിന്നും, അന്ധകാര സേനകളിൽ നിന്നും, ദുഷ്ടാത്മ സംഘങ്ങളിൽ നിന്നും നമ്മളെ ഇന്ന് കാത്തു പരിപാലിക്കും. ഈ ചിന്തകളോടെ നമുക്ക് ഡെലിവറൻസിൻ്റെ പ്രാർത്ഥനയിലേക്ക് പ്രവേശിക്കാം. സാധിക്കുന്ന എല്ലാവരും പരിശുദ്ധാത്മാവിനെ വിളിച്ചെന്ന് പ്രാർത്ഥിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ. അത്ഭുതം നടക്കട്ടെ കർത്താവെ, ബന്ധനങ്ങൾ അഴിയട്ടെ കർത്താവെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ. നമ്മുടെ കർത്താവായ ദൈവത്തിൻ്റെയും ഈശോമിശിഹായുടെ നാമത്തിൽ ആശ്രയിച്ചുകൊണ്ടും ദൈവജനനിയായ അമലോത്ഭവ കന്യകാമറിയത്തിൻ്റെയും മുഖ്യദൂതനായ വിശുദ്ധ മിഖേലിൻ്റെയും ശ്ലീഹന്മാരായ വിശുദ്ധ പത്രോസിൻ്റെയും പൗലോസിൻ്റെയും മാലാഖമാരുടെയും വിശുദ്ധരുടെയും മാധ്യസ്ഥയിൽ ആശ്രയിച്ചുകൊണ്ടും ഞങ്ങളുടെ വിശുദ്ധ ശുശ്രൂഷയുടെ അധികാരത്തിലെ ശക്തിയിലും ആശ്രയിച്ചുകൊണ്ടും പിശാചിനെയും അവൻ്റെ സകല അക്രമങ്ങളെയും വഞ്ചനകളെയും ഒഴിവാക്കുന്നതിനും ബഹിഷ്കരിക്കുന്നതിനും ഞാൻ എൻ്റെ പൗരോഹിത്യത്തിൽ ആശ്രയിച്ചുകൊണ്ട് നല്ല ഉറപ്പോടും ധൈര്യത്തോടും കൂടി ഒരുമ്പിടുകയാണ്. എല്ലാവരും ഒന്ന് സ്തുതിച്ച മക്കളെ. Hallelujah, hallelujah, hallelujah. ദുഷ്ടാരൂപികളെ, ദുഷ്ടശക്തികളെ, നാരകീയ ശത്രുക്കളെ, തിന്മയുടെ ആധിപത്യങ്ങളെ, നിങ്ങൾ ദുഷ്ടസംഘങ്ങളോ സമൂഹങ്ങളോ വിഭാഗങ്ങളോ ആര് തന്നെയായിരുന്നാലും ഞങ്ങളുടെ കർത്താവായ ഈശോ മിശിഹായുടെ ശക്തിയിലും അധികാരത്തിലും നാമത്തിലും നിങ്ങളെ ഞാൻ ശാസിച്ച് ബന്ധിച്ച് ഈ മക്കളിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു. കൗശലക്കാരനെ, സർപ്പമേ, മനുഷ്യവംശത്തെ വഴിതെറ്റിക്കുന്ന നിന്റെ ദുരഹങ്കാരം ഇന്ന് അവസാനിക്കട്ടെ. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള ശക്തിയായി ഈ മക്കളിൽ നിന്ന് നിങ്ങളെ വിടുവിക്കുകയാണ്. കുരിശിന്റെ നിഗൂഢമായ ശക്തിയും ക്രിസ്തീയ വിശ്വാസത്തിന്റെ പ്രാബല്യത്തിൻ്റെയും ആശ്രയിച്ചുകൊണ്ട് എല്ലാ തിന്മയുടെ അരൂപികളെ, നാശകരമായ ജീവികളെ, പ്രകൃതി വിരുദ്ധ ശക്തികളെ നിങ്ങളെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ശാസിക്കുന്നു, ബഹിഷ്കരിക്കുന്നു. ഈ മക്കളെ വിട്ട് പുറത്തു പോകാൻ കർത്താവായ യേശുവിൻ്റെ നാമത്തിൽ കൽപ്പിക്കുന്നു. എല്ലാവരും സ്തുതിച്ച മക്കളെ. Hallelujah, hallelujah, hallelujah. അത്ഭുതം നടക്കട്ടെ, അടയാളങ്ങൾ സംഭവിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്താൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.